നെതീവ് ഹാസറ മേഖലയിലെ കിബറ്റ്സിൽ ഭീകരാക്രമണം നടന്നതായി ISRAEL പ്രതിരോധ സേന. തെക്കൻ ഇസ്രായേലി പട്ടണത്തിൽ നിന്ന് കത്തിയുമായി ISRAEL സുരക്ഷാ സംഘത്തെ ആക്രമിക്കാനെത്തിയ ഭീകരനെയാണ് സൈനികർ വെടിവെച്ച് വീഴ്ത്തിയത്. ഭീകരാക്രമണമെന്നാണ് ISRAEL സൈന്യം സംഭവത്തെ വിശേഷിപ്പിച്ചത്. അക്രമി ഗവാർഷി സക്കറിയ ആദം കനേഡിയൻ പൗരനാണെന്നും അവർ വെളിപ്പെടുത്തി. പലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് യുവാവ് ആക്രമണത്തിന് മുതിർന്നത്. വിനോദസഞ്ചാരിയായാണ് ഗവാർഷി സക്കറിയ ഇസ്രായേലിലേക്ക് വന്നത്. രണ്ടാഴ്ചത്തേക്ക് ഒരു കാർ വാടകയ്ക്ക് എടുത്തിരുന്നു. തെക്കൻ ഇസ്രായേലിലെ അഷ്ദോദിൽ നിന്ന് രാവിലെ പുറപ്പെട്ട ഗവാർഷി സക്കറിയ നെറ്റീവ് ഹസാരയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ആക്രമണം നടത്തി. ആദ്യം കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ യുവാവ് പിന്നീട് ISRAEL സുരക്ഷാ സേനാംഗങ്ങളെ കുത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. നെറ്റീവ് ഹസാരയുടെ പ്രവേശന കവാടത്തിലാണ് വിജയിക്കാത്ത ആക്രമണം അരങ്ങേറിയത്. ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ നടത്തിയ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഏറ്റവും അധികം ബാധിച്ച പ്രദേശങ്ങളിലൊന്നായിരുന്നു ഈ ISRAEL നഗരം. വീടും മുറ്റവരെയും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ അഭയം തേടിയവരെയും വേട്ടയാടി അധിനിവേശ സേന. ഗാസ മുനമ്പിലെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും അഭയാർത്ഥികൾക്കും ISRAEL സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്കൻ ഗാസ മുനമ്പിലെ മുവാസിയുടെ കിഴക്കൻ ഭാഗത്തു നിന്നാണ് അഭയാർത്ഥികളെ വീണ്ടും ഇറക്കിവിട്ടത്. ഷെല്ലാക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പലസ്തീനികൾ വീണ്ടും പലായനം തുടങ്ങി. നേരത്തെ പലതവണ ആട്ടിയോടിക്കപ്പെട്ടവരാണ് സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ബാക്കിയായവയും കുഞ്ഞുമക്കളെയും താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് ISRAEL സേന കുടിയൊഴിപ്പിക്കുന്നതെന്ന് അഭയാർത്ഥികളിൽ ഒരാളായ ഗലൌദ് അൽ ദദാസ് പറഞ്ഞു. എങ്ങോട്ടാണ് നടന്നു പോകുന്നത് എന്നറിയില്ല. വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ISRAEL സേന വെടിവെക്കുകയും ബോംബിടുകയും ചെയ്യുകയാണെന്നും അവർ പറഞ്ഞു. പലസ്തീനിലെ പൊള്ളുന്ന ചൂടിൽ തളർന്നു വീണ ദദാസിനെ കൂടെയുള്ളവർ ഓടിയെത്തി താങ്ങിയെടുക്കുകയായിരുന്നു. ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ച ഹമാസ് പോരാളികളെയും നേതാക്കളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായാണ് അഭയാർത്ഥികളെ ഒഴിപ്പിച്ചതെന്നാണ് ISRAEL സേന ന്യായീകരിക്കുന്നത്. സുരക്ഷിത മേഖലയായി ISRAEL പ്രഖ്യാപിച്ച 14 കിലോമീറ്ററിനുള്ളിലെ 1.8 ദശലക്ഷം പേർ അഭയാർത്ഥികളായി കഴിയുന്നെന്നാണ് കണക്കുകൾ. തമ്പുകൾ നിറഞ്ഞ ഈ മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ആരോഗ്യ സേവനവും ഭക്ഷണവും ലഭിക്കുന്നില്ലെന്നും ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. മാത്രമല്ല, മാലിന്യ കൂമ്പാരത്തിനും അഴുക്ക് വെള്ളത്തിനും ഇടയിലാണ് ഇവരുടെ ജീവിതം. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ISRAEL വീണ്ടും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിട്ടത്. ചർച്ചകൾക്കുള്ള സംഘത്തെ വ്യാഴാഴ്ച അയക്കുമെന്നാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. US നേതൃത്വത്തിൽ ഖത്തറും ഈജിപ്തുമാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് താൽപര്യമെടുക്കുന്നത്. മധ്യ തെക്കൻ ഗാസയിൽ ISRAEL ആക്രമണം രൂക്ഷമായി. There അൽ ബലാഹിലെ അലക്സ ആശുപത്രിക്ക് പുറത്തും ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാൻ യൂനിസിൽ കഴിഞ്ഞ രാത്രി 4 സ്ത്രീകളും 6 കുട്ടികളും ഉൾപ്പെടെ 15 പേർ കൊല്ലപ്പെട്ടു. 9 മാസത്തിലേറെയായി തുടരുന്ന അധിനിവേശ സേനയുടെ ക്രൂരമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 39,000 കവിഞ്ഞു. 89,800 പേർക്ക് പരിക്കേറ്റു.